Hi, creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കർണാടകയിലുള്ളത്. കർണാടകയിൽ കടലക്കൃഷി കാണാൻ വേണ്ടി വന്നതാണ്. കടലക്കൃഷി നമ്മളെല്ലാവരും കടല കഴിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് കണ്ട കാഴ്ചയാണ്, അറിയുന്ന കാഴ്ചയാണ്. അറിയാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരമായിട്ടെന്ന് വിചാരിച്ചിട്ടാ. ഈ നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഗതി എന്ന് പറഞ്ഞ പോലെ ഫുൾ മഴയാണ്. കേരളത്തിൽ മഴ സഹിക്കാൻ വയ്യാതെ കർണാടകയിൽ വന്ന് നോക്കി, അപ്പോൾ ഇവിടെയും മഴ. അപ്പോൾ ഇതാണ് കടല. കടലക്കൃഷിയെ കുറിച്ച് നമുക്ക് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ നമ്മുടെ കൂട്ടുകാരനുണ്ട്. ഒരു ഏഴ് കൊല്ലമായിട്ട് നമ്മുടെ സുഹൃത്തായ രതീഷിൻ്റെ കോവാട്ട് ബേക്കറി എന്ന് പറയുന്ന ചായക്കടയിൽ ചായ അടിച്ച് നമ്മളെയും ഷിബുവേട്ടനൊക്കെ ചായ കുടിപ്പിക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അയാളെ ഞാൻ പരിചയപ്പെടുത്താം. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലിയിൽപ്പെട്ട അച്ഛനും അമ്മയും ബാക്കിയുള്ള കസിൻസും ഒക്കെ കൂടെ ചെയ്യുന്ന കൃഷികളാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ കടല. ദേ നല്ല ഭംഗിയായിട്ട് മണ്ണിലുണ്ടാവുന്നതാണെങ്കിൽ പോലും എന്ത് കളറാ നോക്കി, എന്നെ പോലെ നല്ല ഭംഗിയാണ്. അപ്പോൾ അബി, ഇതാണ് കേട്ടോ അബി. അബി എത്ര വർഷമാണ് ചെയ്താൽ?
ഏഴ് കൊല്ലം.
ഏഴ് കൊല്ലമായി. പിന്നെ ഇതിന്റെ സ്ഥലം ഇത് അച്ഛൻ.
അച്ഛൻ മാലേഗൗഡ.
അച്ഛന്റെ പേരെന്താ? അതേ ഗൗഡ. ഗൗഡന്മാരാണോ? അടിയിട്ടു. അപ്പൊ പിന്നെ അച്ഛനും പിന്നെ അമ്മയൊക്കെ മഴയായിട്ട് അതാ അവിടെ ആ ഒരു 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 ടാർപ്പ പോലെ കണ്ടില്ലേ, അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ ബാക്കി ആൾക്കാരൊക്കെ. കാരണം മഴയായിട്ടാണ്. പിന്നെ എത്ര മാസം കൂടുമ്പോഴാണ് ഇത്, എങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ അച്ഛനാണോ കൂടുതൽ ചെയ്യുന്നത്, എങ്ങനെയാണ്?
അച്ഛ അച്ഛനാണ് ചെയ്യുന്നത്.
ആ ആ
പക്ഷെ നമുക്ക് അറിവുണ്ട്. ആദ്യം നെട്ട് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മുളയ്ക്കും.
ആ
അത് മുളച്ച് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞാൽ ചെറിയതായിട്ട് വരും.
ആ
അത് കഴിഞ്ഞ് ഒന്നര മാസം കൊണ്ട് കടലാവും.
കടലാവും. ടോട്ടൽ മൂന്ന് മാസം.
മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് കടലായിട്ട് തന്നെ വിത്തായിട്ടാണ് ഇടുന്നത്.
ഇത് കടലായിട്ടാണ് നടുന്നത് എങ്ങനെയാ? ഓരോ ഓരോ വിത്ത്, ആ വിത്ത് ഓരോരോ വിത്തായിട്ട് നടും.
ഓരോ വിത്തായിട്ടാണ് ഇടുന്നത്.
ഓഹോ. എന്നിട്ട് മൂന്ന് മാസം കഴിയും. അതിൻ്റെ ഇടയ്ക്ക് വളങ്ങൾ കാര്യങ്ങൾ എന്താ?
ആ വളങ്ങൾ ഇട്ട് കൊടുക്കും, കള പറിപ്പിക്കും, ഒന്ന് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ചെയ്യിപ്പിക്കും, കൂട്ടിക്കും, കളനെ കൂട്ടി നടുക്കിൽ കൂട്ടി കൊടുക്കും.
ആ ആ ഓ അങ്ങനെയാണ്.
അങ്ങനത്തെ പരിപാടികളൊക്കെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴയുടെ ഒരു ബുദ്ധിമുട്ട് വല്ലാതെ ഉണ്ട്. അച്ഛനൊക്കെ നല്ല പ്രായമായവരാണ്, മഴ നനഞ്ഞ ബുദ്ധിമുട്ടാവും. അതിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടോ അതിൽ? വളങ്ങളോ കാര്യങ്ങളോ അല്ലെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ?
ആ ഇതിലൊന്നും കാര്യമായിട്ട് മനസ്സിലാക്കാനില്ല.
ആ
വളമാണ് മെയിൻ.
ആ
പിന്നെ വള കഴിഞ്ഞാൽ പൂട്ടാനാണ് മെയിൻ. വളനെക്കാട്ട് കൂടുതൽ കാള കൊണ്ട് നമ്മൾ നടുക്കി കൂടെ കൂട്ടി കൂട്ടി ട്രാക്ടർ അത് കൂട്ടി കഴിഞ്ഞിട്ട് നടുക്കിൽ വിത്തിടാൻ വേണ്ടിയിട്ട് ഒരു നേകൽ കൊണ്ട് കൂട്ടും.
ഇവിടെ ട്രാക്ടർ ഒന്നും വരില്ല. ആ ആ കൂട്ടും. നഖം തന്നെയാണ്, കാള വെച്ചിട്ട് തന്നെയാണ് പൂട്ടുന്നത്.
ആ കാള വെച്ചിട്ട് തന്നെ പൂട്ടണം.
കാള വെച്ചിട്ട് തന്നെയാണ് പൂട്ടുന്നത്.
ട്രാക്ടർ പൂട്ടിയാൽ റെഡി ആവില്ല.
അപ്പൊ അബി, ഇത് ഒരു കിലോ പച്ചക്ക് ഇങ്ങനെ പച്ചക്കാണ് ഇപ്പൊ തന്നെ കൊടുക്കാൻ പറ്റും?
അപ്പം തന്നെ കൊടുക്കണം.
ഉണക്കമൊന്നും വേണ്ട.
ഉണക്കൊന്നുണ്ട പത്ത് ഉപ്പിട്ടിട്ട് വേവിച്ചില്ല വെള്ളത്തിൽ.
അതല്ല, ഇത് നമ്മളിപ്പോ വിൽക്കുമ്പോ എത്ര രൂപ കിട്ടും?
ആദ്യം അമ്പത്തി രണ്ടായിരുന്നു വില, ഇപ്പോൾ മുപ്പത്തെട്ടായി കിലോ.
ആ മുപ്പത്തെട്ട്. ആ അയ്യായിരത്തി എണ്ണൂറായിരുന്നു, ഇപ്പൊ മൂവായിരത്തി എണ്ണൂറ് നൂറ് കിലോ വെച്ച്. അപ്പൊ പച്ചക്ക് നമുക്ക് ആ വിലക്ക് കിട്ടും.
ഓക്കെ,
അപ്പൊ ഇതാണ് ഇതിന്റെ ശരിക്കും യഥാർത്ഥത്തിൽ ഇവർക്ക് കർഷകർക്ക് കിട്ടുന്ന വില എന്ന് പറയുന്നത്. നല്ല മഴയാണ്. അപ്പൊ ആധികാരികമായിട്ട് അറിയേണ്ട ഇത്ര കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ ഇതിന്, കൃഷിന്റെ കാര്യങ്ങളൊക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് കൃഷി പറഞ്ഞു, നടുന്നത് പറഞ്ഞു, എത്ര ദിവസം കൊണ്ടാവൂന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഇതിന്റെ വിളവെടുപ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇതുപോലെ ഇതിന്റെ കിലോയ്ക്ക് എത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞു, കർഷകർക്ക് എത്ര കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ കടലക്കൃഷിനെ കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ചുകൂടെ ആധികാരികമായിട്ടും കുറച്ചുകൂടെ ഡീപ്പായിട്ട് നല്ല ഷോർട്ടൊക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഷിബുവേട്ടന് ജലദോഷത്തിന്റെ അസുഖമുള്ളതുകൊണ്ട് നനയാൻ മടിയായതുകൊണ്ടും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
ಕನ್ನಡ ಓದಿ.
ഇത് അബീന്റെ അമ്മയാണ്.
ಹ್ಮ್. ಅಮ್ಮ.
അതുപോലെ ഇത് തൊട്ടടുത്തുള്ളതാണ്, അത് അതിനേക്കാൾ അടുത്തുള്ളതാണ്. അപ്പൊ ഇവര് ഗ്രൂപ്പായിട്ടാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ, അല്ലേ?
ಹ್ಮ್.
അമ്മയ്ക്ക് നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്, സൂപ്പർ ചിരി.
ನಂಗ ನಮ್ಮ ಮಾತು ಗೊತ್ತದವ ನಿಮ್ಮ ಮಾತು.
ആ നമുക്ക് കൊത്തു, നമ്മ കൊത്തു, നിമ്മ കൊത്താകല.
ಹ್ಮ್ ಹ್ಮ್
ആ അതാണ് നമുക്ക് ഈ അബി ഇവിടെ വന്നിട്ടേ, നിങ്ങളുടെ മോനുണ്ടല്ലോ, ഇവനവിടെ വന്ന് ഭയങ്കര വില്ലത്ത, ആ ഭയങ്കര വില്ലനാണ്, വില്ലൻ.
ಹ್ಮ್. ಹಾ.
ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞ, നല്ല സ്വഭാവം.
ಅವನಿಗೆ ಗೊತ್ತಾಯ್ತಕ್ಕಂತ.
ഏ വീരപ്പൻ, വീരപ്പൻ.
ವೀರಪ್ಪ.